ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് സാനിയ തിയേറ്ററിന് എതിർവശം എരമല്ലൂർ അവർ സിസ്റ്റർ കൺസൈൻ ഗ്രാൻഡ് ഫർണിച്ചർ മാർട്ട് എരമല്ലൂർ ഗ്രാൻഡ് ഗാലക്സി തുറവൂർ നഗരമധ്യത്തിൽ സാമാന്യത്തില എറണാകുളം എൽ പി ആർ ജംഗ്ഷനിൽ നിന്ന് നാട്ടുകാരെയും വഴിയാത്രക്കാരെയും ഏറെ നേരം ഭീതിയിലാത്തിയ പെരുമ്പാമ്പിനെ പിടികൂടി തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പതിനാണ് സംഭവം റോഡിൽ പാമ്പിനെ കണ്ടതോടെ ഭീതിയിലായ വഴിയാത്രക്കാർ ബഹളം വെച്ചതോടെ പെരുമ്പാമ്പ് കാരയുടെ സമീപമുള്ള ചെടിയുടെ മറവിലേക്ക് വലിഞ്ഞു പാമ്പിനെ കാണാനും ദൃശ്യങ്ങൾ പകർത്താനും ആളുകൾ തടിച്ചുകൂടിയതോടെ ചെറിയ തോതിൽ ഗതാഗത തടസ്സവും ഉണ്ടായി സമീപവാസികൾ വിവരമറിയിച്ച അനുസരിച്ച് ഇളമക്കര സ്വദേശിയായ അനിമൽ റെസ്ക്യുവർ നാരായണൻ സംഭവ സ്ഥലത്തെത്തുകയും കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ ചാക്കിലാക്കുകയും ചെയ്തു സമീപ പ്രദേശങ്ങളിൽ ഏറെ വർഷങ്ങളായി പാമ്പുശല്യം രൂക്ഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ പുല്ലപ്പടി റെയിൽവേ ട്രാക്ക് വീട്ടുവളപ്പിൽ നിന്ന് ആറ് കിലോ തൂക്കം വരുന്ന പെരുമ്പാമ്പിനെ പോലീസ് എത്തി പിടികൂടി വനംവകുപ്പിന് കൈമാറിയിരുന്നു വീട്ടുളപ്പിലേക്ക് സന്ധ്യാ നേരത്ത് പെരുമ്പാമ്പ് കയറിപ്പോകുന്നത് കണ്ട ട്രെയിൻ യാത്രക്കാരൻ സെൻട്രൽ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു പെരുമ്പാമ്പ് കയറി കൂടിയത് കണ്ട് വീട്ടുടമയും പോലീസിൽ അറിയിച്ചു അതിനുശേഷവും പലതവണ ഈ പ്രദേശങ്ങളിൽ നാട്ടുകാർ വിവിധ ഇനങ്ങളിലുള്ള പാമ്പുകളെ കണ്ടിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ കൊച്ചി